Bigg Boss Malayalam Season 6 അവസാനിക്കാൻ പോവുകയാണ്. ലൈവ് അവസാനിക്കാൻ പോവുകയാണ്. ഭയങ്കര വിഷമമുണ്ട്. ഗ്രാൻഡ് ഫിനാലയുടെ വിശേഷങ്ങൾ, ഷൂട്ട് കഴിഞ്ഞോ, എന്തൊക്കെയാണ് ഗ്രാൻഡ് ഫിനാലയുടെ അൾട്ടിമേറ്റിന്റെ കാര്യം പറയുമോ? പിന്നെ സായി ജാസ്മിനോട് പറഞ്ഞോ ടോപ്പ് 2-ന്റെ കാര്യം പറയാം കേട്ടാ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആ സായിയുടെ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് പേര് പറയുന്നുണ്ട് ഇല്ല എന്ന്. പക്ഷെ കുറച്ച് പേരും ഗ്രൂപ്പിലും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് എന്നോട് പറഞ്ഞു, ചേച്ചി കേറിയ പാട് തന്നെ ജാസ്മിനോട് പോയിട്ട് സായി ഇത് പറഞ്ഞത് 1ഉം 2ഉം ജാസ്മിനും ജിൻഡോ എന്നും. പിന്നെ അപ്പം ജാസ്മിൻ ചോദിച്ചു അർജുനോ എന്ന് ചോദിച്ചു. എന്ന് ചോദിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല, സോറി. സായി എന്ത് പറയാനാണ് സായി, എനിക്കൊന്നും പറയാനില്ലടാ, എനിക്കൊന്നും പറയാനില്ല, പറയാൻ വാക്കുകളില്ല എന്ന് പറയില്ല. ബിഗ് ബോസ് മതി, കഴിഞ്ഞ്, ഇനി എന്തിനെന്ന്. അപ്പൊ ഇപ്പൊ അവിടെ എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നുണ്ട് എല്ലാം കേട്ടാ. ബിഗ് ബോസ് വിട്ട്, ഇനിയിപ്പൊ എന്തിന് വളച്ചു വെക്കണത്, വിട്ട്, ഇനി പറയണമെങ്കിൽ അങ്ങ് പറയട്ടെന്ന് വിചാരിച്ചാണ്. ഇനി നമുക്ക് ഗ്രാൻഡ് ഫിനാലയെ കുറിച്ച് പറയാം. ഗ്രാൻഡ് ഫിനാലയിൽ ദിൽഷയൊക്കെ ഉണ്ടെന്ന് കേട്ടു കേട്ടാ, കേട്ടു, കൺഫേംഡ് അല്ല. ഞാൻ ഇന്നലെ പറഞ്ഞ കുറച്ച് പേരുകളുണ്ട്. നമ്മുടെ നാദിറ, നോബി, സൂരജ്, ദിൽഷ, ധന്യ, ശ്രുതിലക്ഷ്മി, പിന്നെ നീത പിള്ളൈ, അവരൊക്കെ ഉണ്ടെന്ന് കേൾക്കണു. ഇവരുടെ പേരുകളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേരുടെ പെർഫോമൻസുകളൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ റെനീഷ, ഇവരെയൊക്കെ പെർഫോമൻസുകൾ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതിൻ്റെ ഷൂട്ടാണ് ഇന്ന് നടക്കുന്നത്. ആ ഡാൻസിൻ്റെയും സ്കിറ്റിൻ്റെയും ഷൂട്ട് ഇന്ന് നടന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. നാളെ 10 മണി വരെയാണ് ഹോട്ട്സ്റ്റാറിലെ വോട്ടിംഗ് ഉള്ളത്. വേറെ ഒരു വെബ്സൈറ്റിലൊന്നും പോയിട്ട് വോട്ട് ചെയ്യരുതേ ദയവ് ചെയ്തിട്ട്, ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം, നാളെ 3 മണി തൊട്ടാണ് നമ്മുടെ എവിക്ഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചെന്നൈയിൽ എന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടാ. എന്നാ തോന്നുന്നത് നാളെ 3 മണി തൊട്ട് ലാലേട്ടൻ ടോപ്പ് 5 എന്ന് ഓരോരുത്തരെയും എവിക്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചത്. രാവിലെ എനിക്കൊന്ന് ലാലേട്ടൻ്റെ ഷൂട്ടാണ്, എൻട്രി അതേപോലത്തുള്ള കാര്യങ്ങളുടെ ഷൂട്ടൊക്കെ രാവിലെ നടക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് നോക്കാം കേട്ടോ, ഞാൻ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറയാമേ. പിന്നെ ഇന്ന് നടന്നത് സാറ്റർഡേ ഡാൻസും സ്കിറ്റിൻ്റെയും ഷൂട്ടാണ്. അതിലെല്ലാവരുടെയും ഡാൻസും സ്കിറ്റും ഒക്കെ ഉണ്ട്. ഇനി ഈ ലൈവിൽ നമുക്ക് നടക്കാൻ പോകുന്നത് അവർക്കൊരു ഇതുണ്ട്, നമ്മുടെ അവർ നമ്മുടെ ആക്ടിവിറ്റി ഏരിയ ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാ സീസണിലും ഉണ്ടാവും. ആക്ടിവിറ്റി ഏരിയ സെറ്റ് ചെയ്തിട്ട് അവരുടെ മെമ്മറീസ്, അവരുടെ ഓർമ്മകൾ അത് ചിലപ്പോൾ കാണിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാവരെയും ഇത്രയും പേരെ അകത്ത് കയറ്റിയിട്ട് ഫോട്ടോസും വീഡിയോസ് അല്ല ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങൾ കാണിക്കാനുള്ള ചാൻസുകളുണ്ട്. പിന്നെ ഉള്ളത് ഡിന്നറാണ്. ഒരു വലിയ ഡിന്നർ ഗാർഡൻ ഏരിയയിൽ അവർക്ക് ഇതാക്കും. എന്നിട്ട് അവർ എല്ലാവരും വീട്ടിൽ നിന്നിറങ്ങും. ഈ ടോപ്പ് 5 മാത്രം ബാക്കിയുണ്ടാവും. ഈ ടോപ്പ് 5 മാത്രം ബാക്കിയുണ്ടാവും. അതോടുകൂടി ലൈവ് അവസാനിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര വിഷമമുണ്ട്. നിങ്ങളെക്കാട്ടിയും കൂടുതൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ കാണുന്നില്ലേ, പക്ഷെ അതിൻ്റെ അതിങ്ങനെ ഭയങ്കരമായിട്ട് എനിക്ക് ഒരു ഒഴിവ് പോലും ഇല്ല. സാറ്റർഡേ സൺഡേ പോലും ഞാൻ ഇതിൻ്റെ ചോട്ടിലാണ്.
അത്രമാത്രം അതിനോട്ട് ചേർന്ന് അവരുടെ ഒപ്പം തന്നെ ഞാൻ നിൽക്കുക നിന്ന സംഭവമാണ് അത്. സത്യം പറഞ്ഞാൽ എനിക്കും ഒരു റിലീഫ് വേണം. കാര്യം ഞാൻ അത്രയും എനിക്ക് ഒരു ദിവസം പോലും ഒരു ലീവോ ഒന്നും, ഒരു അസുഖത്തിന് പോലും അസുഖം വന്നിട്ട് പോലും ഞാൻ മരുന്ന് കഴിച്ചിരുന്ന ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതും ഒരു ഭയങ്കര റിലീഫാണ് കഴിയുന്നത്. പക്ഷെ ഒരു വിഷമമുണ്ട് സത്യമായിട്ട്, പെട്ടെന്നൊരു വിഷമം വരും. എനിക്ക് ആകെക്കൂടെ വിഷമം സീസൺ 6-ൽ ഉണ്ടായ കാര്യങ്ങൾ അൺവാണ്ടഡ് ആയിട്ടുള്ള, അൺവാണ്ടഡ് അല്ല സോറി, കുറേ അൺലക്കി എവിക്ഷൻസും കുറേ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും ഉണ്ടായതാണ് എനിക്ക് ആകെ വിഷമം ഉണ്ടായ കാര്യങ്ങൾ സീസൺ 6-ലെ ബിഗ് ബോസിനകത്ത് നടന്ന കാര്യങ്ങളിൽ. അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ സീസൺ ഇല്ലായിരുന്നു, അത് നടന്നിട്ട് കൂടി സീസൺ വേറെ ലെവലാണ്. പക്ഷെ അതും ഇല്ലായിരുന്നെങ്കിൽ ഇത് വേറെ ലെവൽ സീസൺ ആവുമായിരുന്നു. പിന്നെ എനിക്കറിയാനുള്ള ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് കുറച്ച് കാര്യങ്ങൾ അറിയും, അതറിയാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഒന്നാമത്തെ കാര്യം അൾട്ടിമേറ്റിൻ്റെ കാര്യമാണ്. BB ultimate ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഗ്രാൻഡ് ഫിനാലയിൽ നമുക്ക് നോക്കാം, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നോക്കാം. 50 ഡേയ്സിൻ്റെ ഒരു ഷോ, മറ്റ് സീസണുകളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്, കന്നഡ തമിഴൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുന്നേ BB Malayalam ultimate OTT മാത്രമേ ഉള്ളൂ. അതാണ് ഒരു ഡൗട്ട്. അവർക്ക് അത്രയ്ക്കൊരു അവർ ആ ഒരു തീരുമാനം എടുക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കാര്യം നമുക്കിവിടെ ഓഡിയൻസ് വളരെ കുറവാണ്. തമിഴ് ഓഡിയൻസ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ OTT audience വളരെ കുറവാണ്. അപ്പോൾ അവർക്കൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ടാവില്ലെന്ന് എനിക്കറിയില്ല. അതൊക്കെ കൊണ്ടാവാൻ ചിലപ്പോൾ അവർ വിസമ്മതിച്ചിരിക്കും. കാര്യം നമ്മുടെ OTTയിൽ മാത്രമാണ്, TV-യിലല്ല ഇത് നടക്കുന്നത്, OTTയിൽ മാത്രമാണ്. അപ്പോൾ അതിന് ആ ഒരു ഓഡിയൻസിൻ്റെ ആ ഒരു ഇതുണ്ടാവുമോ ഇല്ലയോ എന്ന് അറിയില്ല. TV-യിലും കൂടെ കാണിച്ചിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ഹിന്ദിയിലൊക്കെ OTT ആണ്, അവിടെ അൾട്ടിമേറ്റ് ഇല്ല. അവിടെ പുതിയ കണ്ടസ്റ്റൻസാണ് വരുന്നത്, പഴയ കണ്ടസ്റ്റൻസ് അല്ല വരുന്നത് OTTയിൽ. അവരുടെ OTTയിൽ അവരുടെ രണ്ട് സീസൺസ് എന്തോ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് അവർ ഈ OTTയിൽ നടക്കുന്ന എപ്പിസോഡുകൾ മാത്രം ചാനലിൽ രാത്രി 12 മണിക്ക് ശേഷം കാണിക്കും. ചാനലിൽ, അതെ, സാധാരണ OTT കാണിക്കലില്ല, ഈ അൾട്ടിമേറ്റ് ഒന്നും ചാനലിൽ കാണിക്കില്ല. പക്ഷേ ഹിന്ദിയിൽ ഈ OTT season 1ഉം 2ഉം കളേഴ്സ് ചാനലിൽ 12 മണിക്ക്, രാത്രി 12 മണിക്ക് തൊട്ട് 1:30 വരെ അവർ പ്രക്ഷേപണം ചെയ്യുമായിരുന്നു. അതായത് ശരി, റെഗുലർ പ്രക്ഷേപണം ടൈമല്ല, ഒന്നും ചെയ്യാതെ ഇപ്പോൾ റിപ്പീറ്റ് ടെലികാസ്റ്റ് ഒക്കെ നടക്കുന്ന സമയത്ത് ഈ ബിഗ് ബോസ് കൊണ്ടുപോയി പ്രക്ഷേപണം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ചെയ്താലും മതി, ആൾക്കാർ കാണാനുണ്ടാവും എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാര്യം ഒരുപാട് പേര്, ഒരുപാട് പ്രേക്ഷകർ കാത്തിരിക്കുന്നതാണ് ഈ BB ultimate എന്ന് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്തുകൂടെ? എനിക്കറിയത്തില്ല, ഇതിൻ്റെ പ്രക്ഷേപണത്തിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് കളേഴ്സ് ചാനൽ ഇങ്ങനെ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൻ്റെ OTT episodes മാത്രം രാത്രി ഞാൻ വെറുതെ TV ഇട്ട് നോക്കിയപ്പം OTT വരും. ഞാനപ്പോൾ ഇത് OTTയിൽ മാത്രമല്ലേ കാണണേ, ഇതിങ്ങനെ TV-യിൽ വന്നു എന്നുള്ളൊരു സംഭവം. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ രാത്രി 12 മണിക്ക് ശേഷം ഏഷ്യനെറ്റിലൊന്നുമില്ല, കുറേ സിനിമ കാണിക്കും, ചിലപ്പോൾ പഴയ ഇപ്പം സ്റ്റാർ സിംഗറിൻ്റെയൊക്കെ റിപ്പീറ്റ് ടെലികാസ്റ്റ് ആയിരിക്കും കാണിക്കുന്നത്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്യാം എന്ന് പറഞ്ഞതേ ഉള്ളൂ. എനിക്കൊരാഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്. 12 മണിക്ക് ശേഷം കാണിച്ചാലും മതി, എപ്പിസോഡ്സ് കുത്തിയിരുന്ന് കാണുന്ന പ്രേക്ഷകരുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അൾട്ടിമേറ്റിൻ്റെ കാര്യം ഒരു തവണയെങ്കിലും ഒന്ന് നടത്തണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. കാര്യം ഒരുപാട് പേര് ഇതിൽ നിന്ന്, ബിഗ് ബോസിൽ നിന്ന് നെഗറ്റീവായി പോയ, മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത ഗെയിമേഴ്സൊക്കെ ഉണ്ട്. അവർക്കൊരവസരം കൂടിയാണ് ഈ BB ultimate എന്ന് പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ജാസ്മിൻ ഇപ്പോൾ സായി പറഞ്ഞ ശേഷം ജാസ്മിൻ ഭയങ്കര കോൺഫിഡൻറ്റിലാണ് കേട്ടോ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നേരത്തെ വന്ന് അറിയുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവും നെഗറ്റീവ് വശം കൂടെ സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും പുള്ളിക്കാരിക്കൊരു സമാധാനമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.